റമദാനിൽ എല്ലാ ദിവസവും സമൂഹ നോമ്പുതുറ ഒരുക്കി റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ. അറുന്നൂറോളം പേരാണ് ദിനം പ്രതി സമൂഹ നോമ്പുതുറയിൽ പങ്കെടുക്കുന്നത്.
ഇസ്ലാമിക മതകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെയാണ് റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ റമദാനിലെ മുപ്പത് ദിവസവും നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. സമൃദ്ധമായ വിഭവങ്ങൾ ഉൾപ്പെടുത്തി അറുന്നൂറോളം പേർക്ക് നോമ്പ് തുറക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള സൗകര്യങ്ങളാണ് ബത്തഹയിലെ റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. റമദാനിലെ എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന ഇഫ്താർ പ്രവർത്തനങ്ങൾക്ക് റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ബത്തഹ യൂണിറ്റിലെ മുപ്പതോളം പ്രവർത്തകരാണ് നേതൃത്വം നൽകുന്നത്. ഇഫ്താറിന് എത്തിയ എല്ലാവർക്കും ഇതുവരെ എല്ലാ ദിവസങ്ങളിലും പൂർണ്ണ സൗകര്യങ്ങൾ ഒരുക്കുവാൻ സാധിച്ചുവെന്ന് ഇഫ്താർ ചെയർമാൻ മുഹമ്മദ് സുൽഫിക്കർ, കൺവീനർ അബ്ദുൾ വഹാബ് പാലത്തിങ്കൽ, വളണ്ടിയർ ക്യാപ്റ്റൻ ഇക്ബാൽ വേങ്ങര എന്നിവർ അറിയിച്ചു.
സെന്റർ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി തുടരുന്ന ഇഫ്താർ ഏകദേശം എഴുന്നൂറോളം ആളുകൾക്ക് എല്ലാ ദിവസവും സൗദി അറേബ്യയിലെ ഏറ്റവും അധികം മലയാളികൾ തിങ്ങി പാർക്കുന്ന ബത്ഹയിലെ ഇസ്ലാഹി സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് തുടരുന്ന ഇഫ് ഇഫ്താറിൽ ഏറ്റവും വ്യവസ്ഥാപിതമായി വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഇഫ്താർ മുന്നോട്ട് പോകുന്നത്.
റിയാദിലെ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും ഇഫ്താർ ക്യാമ്പ് സന്ദർശനം നടത്തി വരാറുണ്ട്. മാധ്യമപ്രവർത്തകരായ ജയൻ കൊടുങ്ങല്ലൂർ, ഷംനാഥ് കരുനാഗപ്പള്ളി, ഇസ്മായിൽ പയ്യോളി എന്നിവരും കഴിഞ്ഞ ദിവസം നടന്ന ഇഫ്താർ വിരുന്നിൽ അതിഥികളായി പങ്കെടുത്തു. ഇസ്ലാഹി സെന്റർ ദഅ്വ വിഭാഗം കോർഡിനേറ്റർ അബ്ദുസലാം ബുസ്താനിയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാഹി സെന്റർ പ്രബോധകരുടെ വൈജ്ഞാനിക ക്ലാസും ഇഫ്താർ ക്യാമ്പിൽ നടത്തിവരാറുണ്ട്. കമറുദ്ദീൻ, വാജിദ് ചെറുമുക്ക്, നിസാർ അരീക്കോട്, സിബക്കത്തുള്ള തയ്യാല, അബ്ദുൽ നാസർ മണ്ണാർക്കാട്, ജലീൽ ആലപ്പുഴ, ഹസനുൽ ബന്ന, ഹനീഫ് master, Faisal Kolakkadan, Marzook T P, Mustafa Manjeshwaram, Wajid T P, Muhammad Aripra, Salih Thrissur, Yasin Beypore, Nabeel Pulikkal, Saleem Kottappuram, Basil Pulikkal, Koya Moideen, Abdul Rasheed Kadavath, Ashraf Mangalapuram, Abubakar Manjeri, Shah Jahan, Mustafa Thalappady, Mujeeb Othayi, Basid എന്നീ പ്രവർത്തകരാണ് ഇഫ്താർ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. Twenty four Riyadh.